വരുന്ന രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ആലത്തൂർ മണ്ഡലം, നിലവിലെ എം പി remaya haridas, ആ മണ്ഡലം എൽ ഡി എഫ് പിടിക്കുമോ? കെ രാധാകൃഷ്ണന്റെ വരവോടുകൂടി ആ മണ്ഡലം എൽ ഡി എഫിലേക്ക് വരുമോ? മുമ്പ് ഒറ്റപ്പാലം മണ്ഡലമായിരുന്ന നമ്മുടെ മുൻ രാഷ്ട്രപതി കെ ആർ നാരായണൻ മത്സരിച്ചിരുന്ന, വിശ്വപൗരനായിട്ടുള്ള കെ ആർ നാരായണൻ മത്സരിച്ചിരുന്ന മണ്ഡലം, A K Balan, C P എമ്മിന്റെ പ്രമുഖ നേതാവ് എ കെ ബാലൻ മത്സരിച്ചിരുന്ന മണ്ഡലം, എ കെ ബാലൻ തിരിച്ചു പിടിച്ച സീറ്റ്, അതായത് നിലവിലെ സീറ്റ് തിരിച്ചു പിടിച്ചത് എ കെ ബാലനോട് കൂടെയാണ് ഒരു തവണ. അപ്പം എ കെ ബാലന്റെ സിറ്റിംഗ് സീറ്റൊക്കെ ആയിട്ടിരുന്ന ആ ഒറ്റപ്പാലം മണ്ഡലം ഇന്ന് പാർലമെൻറ്റ് മണ്ഡലം ആലത്തൂരായപ്പോൾ ആ ആലത്തൂര് പി കെ ബിജു പേടിച്ച് ഭയന്നു പോയ ആ ആലത്തൂർ മണ്ഡലം ഏറ്റവും കൂടുതൽ സഖാക്കൾ തേജോവധം ചെയ്ത രമ്യ ഹരിദാസാണ് ഇന്ന് അവിടുത്തെ എം പി. ആ എം പി ഈ പ്രാവശ്യം പരാജയപ്പെടുമോ? k Radhakrishnan സി പി ഐ എമ്മിന്റെ സ്ഥാനാർത്ഥിയായി എത്തുമെന്നാണ് ഇപ്പോൾ അറിയാൻ കഴിയുന്നത്. എന്തായാലും വളരെ വലിയൊരു മത്സരം തന്നെയായിരിക്കും.